നമസ്കാരം. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതായി റിപ്പോർട്ട് പുറത്തുവരികയാണ്. ദേശീയ സുരക്ഷയ്ക്ക് നിർണായകമായ ലൈസൻസിംഗ് വ്യവസ്ഥകൾ പാലിക്കാൻ കമ്പനി സമ്മതിച്ചതിനെ തുടർന്നാണ് ടെലികോം വകുപ്പ് ലെറ്റർ ഓഫ് ഇന്റന്റ് നൽകിയതെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മണി കൺട്രോൾ വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് അന്തിമ ലൈസൻസ് അല്ലെന്നും എല്ലാ ലൈസൻസിംഗ് വ്യവസ്ഥകളും പാലിച്ചതിന് ശേഷമായിരിക്കും ഇത് ലഭിക്കുക എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. G M P C S, അതായത് Global Mobile Personal Communication by Satellite, VSAT I S P ലൈസൻസുകൾക്കുള്ള letter of intent ആണ് സ്റ്റാർലിങ്കിന് ലഭിച്ചത്. ടെലികോം വകുപ്പിൽ നിന്നുള്ള ഭാഗിക അനുമതി ലഭിച്ചതോടെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സേവനങ്ങൾ നൽകാനാകും. വൺ വെബിന് നേരത്തെ തന്നെ ഈ അനുമതി ലഭിച്ചതാണ്. പ്രതിരോധ മേഖലയിൽ വൺ വെബിന്റെ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഇന്ത്യയിൽ starlink സേവനം ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്തിമഘട്ടത്തിലാണെന്ന് വാർത്താവിനിമയ സഹമന്ത്രി ചന്ദ്രശേഖർ പെമ്മാസനിയും ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയിരുന്നു. ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്കുള്ള സുരക്ഷാ നിയന്ത്രണങ്ങൾ സർക്കാർ കടുപ്പിച്ചതിന് പിന്നാലെയാണ് സ്റ്റാർലിങ്കിന് ടെലികോം വകുപ്പിൽ നിന്ന് ഭാഗിക അനുമതി ലഭിച്ചിരിക്കുന്നത്. നേരത്തെ വൺ വെബ്, ജിയോ എസ് സി എസ് സംയുക്ത സംരംഭം, യൂടെൽസാറ്റ് എന്നിവർക്ക് ഈ അനുമതി ലഭിച്ചിട്ടുണ്ട്. ആമസോണിന്റെ പ്രൊജക്ട് കൈപ്പർ ഈ അനുമതിക്കായി കാത്തിരിക്കുകയാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും വലിയ ഇന്റർനെറ്റ് ഉപഗ്രഹ ശൃംഖല സ്വന്തമായുള്ള കമ്പനിയാണ് starlink. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് ഉപഗ്രഹങ്ങളാണ് കമ്പനിക്കുള്ളത്. അടുത്തിടെ ജിയോ, എയർടെൽ എന്നീ കമ്പനികളുമായി starlink കരാറിലെത്തിയിരുന്നു. സ്റ്റാർലിങ്കിന്റെ സേവനങ്ങൾ ഇന്ത്യയിൽ വിതരണം ചെയ്യുക ഈ കമ്പനികളായിരിക്കും. അതേസമയം അതിവേഗ ഉപഗ്രഹാധിഷ്ഠിത ഇന്റർനെറ്റ് സേവനത്തിന്റെ പേരിൽ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെട്ട് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് ആനയിക്കുന്ന മോദി സർക്കാർ തീരുമാനം രാജ്യസുരക്ഷയ്ക്ക് ഉയർത്തുന്നത് ഗുരുതര വെല്ലുവിളിയാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. സ്റ്റാർലിങ്കിന്റെ മാതൃസ്ഥാപനമായ സ്പേസ് എക്സിന് അമേരിക്കൻ സൈന്യവും രഹസ്യാന്വേഷണ വിഭാഗവുമായുള്ള പൊക്കിൽ കൊടി ബന്ധമായിരുന്നു വലിയ ആശങ്ക. യു എസ് സൈന്യത്തിനു വേണ്ടി ചാരോപഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന സ്റ്റാർ ഷീൽഡ് പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം സ്പേസ് എക്സിന്റെ മുഖ്യ വരുമാന സ്രോതസ്. നൂറുകണക്കിന് ചാരോപഗ്രഹങ്ങളുടെ ശൃംഖല സൃഷ്ടിച്ച് ലോകരാജ്യങ്ങളെ മുഴുവൻ അമേരിക്കയുടെ നിരീക്ഷണ വലയത്തിലാക്കുകയാണ് സ്റ്റാർ ഷീൽഡ്. ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയാൽ starlink വഴി രാജ്യത്തിന്റെയും പൗരന്മാരുടെയും നിർണായക വിവരങ്ങൾ അമേരിക്കൻ ഇന്റലിജൻസിന്റെയും സൈന്യത്തിന്റെയും കയ്യിലെത്താം. ഉക്രൈനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അമേരിക്ക പ്രധാന ആയുധമാക്കിയതും സ്റ്റാർലിങ്കിനെയാണ്. ധാതുസമ്പത്തുമായി ബന്ധപ്പെട്ട നിർണായക കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ യുക്രൈനെ starlink സേവനങ്ങൾ ഉടൻ അവസാനിപ്പിക്കുമെന്നായിരുന്നു അമേരിക്കൻ ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർലിങ്കിന് പ്രവർത്തനാനുമതി നൽകിയ ജപ്പാനാകട്ടെ മസ്കിനെയും കമ്പനിയെയും പിടിച്ചുകെട്ടാനുള്ള ശക്തമായ നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കാനുള്ള പ്രയത്നത്തിലുമാണ്.